Those kids who are fifteen year old who are supporting this person or who are supporting all these kind of hatredness.
ഉം.
ഞാൻ പറഞ്ഞ വാക്കുകളിൽ നിന്ന് അവിടുന്നും ഇവിടുന്നും ഇവിടുന്നും കറക്റ്റ് കട്ട് ചെയ്ത് മാറ്റി പീപ്പിൾ മേക്ക് റീൽ, because ഇവിടുത്തെ മെജോറിറ്റി ആൾക്കാരുടെ ഇന്റൻഷൻ എനിക്ക് മാക്സിമം വെറുപ്പ് എങ്ങനെ വാങ്ങിച്ചു തരാം എന്നുള്ളതാണ്. So they do that.
ഉം.
അല്ലാതെ ഞാൻ പതിനഞ്ച് വയസ്സുള്ള കുട്ടികളെ തെണ്ടികളെന്ന് വിളിക്കാൻ ഞാൻ അത്രയും മണ്ടനാണെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല.
I have nephew and niece. I love my children.
ഉം.
Obviously, don't you think വരുന്ന ജനറേഷൻ ആണ് ഹോപ്പ്?
അതെ.
Definitely it is. അവിടെ ഒരു മേജർ പാർട്ടിനെ കൂളെന്ന് കാണിക്കാൻ വേണ്ടി വേറെ എന്തൊക്കെയോ ടാർഗറ്റ് ചെയ്ത് കൊടുക്കുന്ന കുറച്ച് കുറച്ച് പബ്ലിക് ഫിഗേഴ്സ് ഉണ്ട്. I was addressing that issue, and when these kids fall into this category, ഈ പതിനഞ്ച് വയസ്സുള്ള ഈ കുട്ടികൾ ഈ കാറ്റഗറിയിൽ വീണ് മറ്റുള്ള മനുഷ്യരെ ഹേറ്റ് ചെയ്യുകയും മറ്റുള്ള മനുഷ്യരെ ബുദ്ധിമുട്ടിക്കുകയും ബുള്ളി ചെയ്യുകയും ചെയ്യുന്ന പതിനഞ്ച് വയസ്സുള്ള കുട്ടികളെയാണ് ഞാൻ പറഞ്ഞത്.
ഉം. ഉം.
ഓക്കെ, that was the പതിനഞ്ച് വയസ്സ് ഓഫ് കുട്ടികൾ I was talking about. അല്ലാതെ That was the exact context.
അതായിരുന്നു കോണ്ടെക്സ്റ്റ് അല്ലേ? ആ.
ആ കോണ്ടെക്സ്റ്റ് മാത്രമല്ല, ഞാൻ പറഞ്ഞ സെന്റൻസിലെ വേർഡ്സ് പോലും കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് റീൽസ് ഉണ്ടാക്കുന്നത് ആൾക്കാർ.
ഓ.
ആൻഡ് ആ reels was literally everywhere, literally everyone, even people who love me kind of felt ഇങ്ങനെ ക്വസ്റ്റനബിൾ ആയി, you know Riyas, you shouldn't have said something like that. ഞാനത് just Yeah exactly, ഞാൻ അതിനെക്കുറിച്ച് ജസ്റ്റിഫൈ, ഞാൻ അതിനെക്കുറിച്ച് മാത്രമല്ല, എന്നെ കുറിച്ചിട്ട് ഏത് സോർട്ട് ഓഫ് ഹേറ്റ്രഡ്നെസ്.
എന്നുവെച്ചാ I didn't expect. ആ. ഉം.
അപ്പം എൻ്റെ ഉമ്മ പോലും എൻ്റെ അടുത്ത് പറയാറുണ്ട്, ചില കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ജസ്റ്റിഫിക്കേഷൻ കൊടുക്കണ്ടേ, നമുക്ക് ഇത്രയും ആൾക്കാരൊക്കെ അറിയാവുന്നതല്ലേ.
ആ.
ടു ബി ഓണസ്റ്റ്, ആവശ്യമില്ലാതെ എന്നെ കരിവാരി പൂശണം എന്ന് വിചാരിക്കുന്ന ഒരു മനുഷ്യർക്കും ഞാൻ രണ്ട് പൈസയുടെ വാല്യൂ പോലും കൊടുക്കത്തില്ല. You I have seen a lot of the social media influencers which I haven't seen in my life, to be honest. I have not seen them anywhere. These people coming, അവർ പകുതി ഈ വീഡിയോ ഞാൻ പറയുന്നത് പകുതി they literally sitting and abusing me.
ഉം.
I'm just like, ew, like literally ew. Others ഞാൻ സ്റ്റാർട്ടിങ് ആണ്, I don't even consume their content. So ഞാൻ വേണമെങ്കിൽ അതെടുത്തിട്ട് ഇവരൊക്കെ എന്നെ കുറിച്ച് ഇത് പറയുന്നു, this is not the truth, അല്ലെങ്കിൽ ഞാൻ മെൻഷൻ ചെയ്തത് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന പതിനഞ്ച് വയസ്സുള്ള, അതവിടെ പറഞ്ഞത് തന്നെ ക്ലിയർ ആയിരുന്നു, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന, ബുള്ളി ചെയ്യുന്ന തെറ്റായിട്ടുള്ള പതിനഞ്ച് വയസ്സുള്ള കുട്ടികൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ.
ഉം.
ഓക്കെ, സോ അങ്ങനെ എന്നെ ഹേറ്റ്രഡ്നെസ് സ്പ്രെഡ് ചെയ്യാൻ നോക്കുന്ന ഒരു മനുഷ്യർക്കും ഞാൻ രണ്ട് പൈസ നോട്ടീസ് പോലും കൊടുക്കത്തില്ല.
ഉം.
I am not seriously, I am not even going to put in my story that, oh my God, this what you talking about me. No. അങ്ങനെ എൻ്റെ അറ്റൻഷനും അങ്ങനെ ഒരു സ്റ്റോറി മെൻഷനോ അങ്ങനെ നിങ്ങളുടെ ഫേസ് പോയിട്ട് you think about what you thinking about me. If people who really love me, no, again, that's the thing, if they, they really want to get the context, they might go get the podcast.
yeah.
പക്ഷെ അല്ലാതെ കുറെ ഹേറ്റ് ഡെവലപ്പ് ആയിട്ടുണ്ട്, I am sure.
But again, if people are watching this, if they are seeing this, if they are understanding, fine.
ആ.
പക്ഷെ again, as a public figure also, I might also no, not use words like that. Even ഞാൻ സംസാരിക്കുന്നത് മറ്റുള്ള ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന പതിനഞ്ച് വയസ്സുള്ള കുട്ടികളെ കുറിച്ചിട്ട് ഭയങ്കരമായിട്ട് ബുള്ളി ചെയ്യുന്ന പതിനഞ്ച് വയസ്സുള്ള കുട്ടികൾ ആക്ച്വലി ഇടുന്ന കോമന്റുകൾ കാണാറുണ്ടോ?
ഉം. അയ്യോ, I have seen actually. അത് ഞാൻ ചോദിക്കാനിരുന്നതായിരുന്നു. Like I have seen I have seen I have seen.
കാണാറുണ്ട്. ഈ പതിനഞ്ച് വയസ്സിൽ കുട്ടികൾ ഉണ്ടാക്കുന്ന ഗ്രൂപ്പുകൾ to talk about their own mothers, their sexual fantasies with their own mothers, അങ്ങനെ ചെയ്യുന്ന പതിനഞ്ച് വയസ്സുള്ള എത്ര കുട്ടികൾ കേരളത്തിലുണ്ടെന്ന് അറിയോ? സോ you think ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരും അഡ്രസ് ചെയ്യാൻ പാടില്ല എന്ന്? ഓക്കെ, ഇനി ഇങ്ങനെയുള്ള കുട്ടികളായാലും അവര് ഇങ്ങനെയുള്ള വേർഡ്സ് യൂസ് ഞാൻ ചെയ്യാൻ പാടില്ല. Because ഞാൻ അങ്ങനെ why would ഞാൻ എന്നെ തന്നെ അങ്ങനെ ആ ഒരു ലെവലിലേക്ക് ഇറക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ ആ പതിനഞ്ച് വയസ്സുള്ള കുട്ടികൾ അങ്ങനെ ലെവലിൽ ഇറങ്ങി പോയിട്ടുണ്ടാവാം. സോ ഞാൻ ആ ഒരു ലെവലിലും താഴ്ന്ന് അവരിലേക്ക് ഇറങ്ങി പോകാൻ ഞാൻ അങ്ങനെ പോകേണ്ട ആവശ്യമില്ല. So I shouldn't have used that word, and definitely I feel guilty for that. Why why should I? There is already too much hatredness against you. Why are you literally fucking begging for it? <laughs> But again, that's the thing. Even that situation happened because I was so much agitated because of one issue. Again, ആ ഇഷ്യൂവിൽ കറക്റ്റ് അജിറ്റേറ്റഡ് ആയി പറഞ്ഞ സാധനം തന്നെ ആര് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നു? I know who are these people who propagating all of this. I know the kind of people who are doing all of this. People who didn't like what I exactly said. You gave an opportunity to somebody who literally, somebody with absolutely no talent, not present anywhere, just because they sit behind fake accounts uh, and you hate on a particular community. അതറിഞ്ഞിട്ട് ഏഷ്യാനെറ്റ് and Endemol Shine India ഒരു മനുഷ്യന് ഒരു ഓപ്പർച്യൂണിറ്റി കൊടുത്തു. I am I was so agitated. Definitely. I was literally agitated with the all season.
ആ.
I എനിക്ക് പുച്ഛമാണ് ഇങ്ങനെയുള്ള മനുഷ്യർ. അങ്ങനെയുള്ള മനുഷ്യരോട് ഇരിക്കുന്ന ഇരിക്കുകയോ സംസാരിക്കുകയോ ചെയ്യുന്ന മനുഷ്യരോട് പോലും എനിക്ക് പുച്ഛമാണ്. If you can see that side, no, I I am so sorry.
ഉം.
എനിക്ക് പുച്ഛമേ തോന്നത്തുള്ളൂ. I literally literally ഞാൻ ഇങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ സ്പേസ് ഷെയർ ചെയ്തതിന് ചോദിച്ച് I literally went question, because നമ്മളൊക്കെ ഭയങ്കര എംപത്തറ്റിക് ആണ്. ഞാൻ ഭയങ്കര അലൈഷിപ്പ്, there are like ഭയങ്കര ഫേമസ് ആയിട്ടുള്ള even T V host in Kerala, അങ്ങനെ അങ്ങനെയുള്ള എത്രയോ ആൾക്കാർ, ടി വി ഹോസ്റ്റ് അല്ലാതെ ഇങ്ങനെയുള്ള മീഡിയയിൽ ഹോസ്റ്റ് ചെയ്യുന്ന.
ഉം.
I've seen a lot of women who talk about feminism and allyship, and women used to say my most favorite series is series written by gay man. Then what you're doing is you're going and sharing a space with them.
ഉം.
And you came and told me that you love me, then I'll come and question you. You said you love me. Are you sure that you shared space with this person?
If I am understanding their intention, എനിക്ക് പറയാനുള്ള പറഞ്ഞിട്ട് I leave them. I unfollow that person. I make sure there is no contact with that person anymore.
Aparna തോമസും റിയാസ് സലീമും ഒരുപോലെ ഒരുപോലെ അനുഭവിക്കുന്ന ഒരു കാര്യമാണ് ഈ ഇംഗ്ലീഷ് പറയുന്നതിന്റെ പ്രശ്നം.
Okay, <laughs> we kind of are.
അതെ.
ഞാൻ malayalam മീഡിയത്തിൽ പഠിച്ച ഒരാളാണ്. It's just I love communicating in English, that's it.
ഉം.
ഞാൻ malayalam ത്തിൽ സംസാരിക്കണം നിർബന്ധമുള്ള സ്ഥലത്തൊക്കെ malayalam ത്തിൽ തന്നെ സംസാരിക്കാറുള്ളത്. യാ, പ്രോബ്ലം ഫേസ്, ഇപ്പൊ പ്രോബ്ലം എന്തിനാ ഫേസ് ചെയ്യാത്ത? You literally have problem with ഞാൻ ഇംഗ്ലീഷ് പറയുന്നതിൽ പ്രശ്നം, എൻ്റെ ഡ്രസ്സിൽ പ്രശ്നം, എൻ്റെ മേക്കപ്പിൽ പ്രശ്നം, എൻ്റെ ബാഗിൽ പ്രശ്നം, ഞാൻ നടക്കുന്നതിൽ പ്രശ്നം, ഞാൻ എക്സ്പ്രസ് ചെയ്യുന്നതിൽ പ്രശ്നം, my nails are a problem for you. Even ഞാൻ ചവയ്ക്കുന്ന ചൂയിങ്കം പോലും നാട്ടുകാർക്കൊരു പ്രശ്നമാണ്. നിങ്ങൾക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ടെങ്കിൽ you really have to heal from a lot of stuff. You know, I am a little sorted.
Yeah.
I am not like very much sorted, but you have so much problems that you are dealing with.
ഉം.
You need help.
ഉം.